പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് മാങ്ങ വെച്ചിട്ടുള്ള ഒരു സാലഡാണ്. പഴുത്ത മാങ്ങ വെച്ചിട്ടുള്ളതല്ല, പച്ച മാങ്ങ വെച്ചിട്ടുള്ള ഒരു സാലഡാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇനി ഇത് തയ്യാറാക്കാനായിട്ട് ഇത്ര വലിപ്പമുള്ളൊരു മാങ്ങ എടുത്തിട്ടുണ്ട്. മാങ്ങയുടെ തോലൊക്കെ മുഴുവനായിട്ടും ചെത്തി മാറ്റിയെടുക്കാം. അപ്പൊ തോലൊക്കെ മുഴുവനായിട്ടും ചെത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് ചെത്തിയെടുക്കാം. മാങ്ങയുടെ രണ്ട് സൈഡും ഇതുപോലെ ചെത്തിയെടുക്കുന്നുണ്ട്. ഇനി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങയിൽ നിന്നൊരു പീസ് എടുത്തിട്ട് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. ഇതാ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പൊ കാണാനും ഒരു ഭംഗിയുണ്ടാവും. ഇനി നീളത്തിലല്ലാതെ സ്ക്വയർ രൂപത്തിലാണെങ്കിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്കിത് മുഴുവനും നീളത്തിൽ തന്നെ എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി കട്ട് ചെയ്തിട്ടുള്ളതൊക്കെ നമുക്കൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. കട്ട് ചെയ്തത് മുഴുവനും പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ക്യാപ്സിക്കോയുടെ നേർ പകുതി നമുക്ക് എന്താക്കാം, നീളത്തിൽ തന്നെ അരിഞ്ഞെടുക്കാം. ഇനി ഇതും പാത്രത്തിലോട്ട് മാറ്റാം. ഇനി നമുക്ക് വേണ്ടത് ഒരു സവാളയാണ്. സവാളയും നീളത്തിൽ അരിഞ്ഞെടുക്കാം. അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഒരു കുക്കുംബറാണ്. അതിന്റെ പകുതി മാത്രമാണ് എടുക്കുന്നുള്ളൂ. ഇനി കുക്കുംബർ ഇതുപോലെ നടുക്ക് കൂടെ ഒന്ന് മുറിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ഉള്ളത്തെ ഈ സാധനം ഉണ്ടല്ലോ, ഇത് നമ്മൾ മാറ്റി കൊടുക്കുന്നുണ്ട്, നമുക്ക് ആവശ്യമില്ല. ഇനി ഇതും നമുക്ക് നീളത്തിൽ തന്നെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇനി അരിഞ്ഞു വെച്ചിട്ടുള്ള കുക്കുംബറും പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് ചില്ലി സോസും കൂടി ഒഴിച്ചു കൊടുക്കാം. 1 ടീസ്പൂൺ വറ്റൽമുളകിന്റെ പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 2 ടീസ്പൂൺ തേനാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു നാരങ്ങയുടെ ജ്യൂസാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളെ സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സാലഡാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കൂട്ടോ. ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ.